കലാപങ്ങൾക്കും കെടുതികൾക്കുമിടയിൽ തന്റെ അമ്മയെ കണ്ടെത്തുന്ന അമുദ 20 കേൾവി കേൾക്കലാമോ എന്ന് ചോദിച്ച് കയ്യിൽ കരുതിയ ചോദ്യങ്ങളുടെ കടലാസുകൊട്ട തുറക്കുമ്പോൾ അവളിൽ തെളിഞ്ഞ ആശ്ചര്യവും സ്നേഹവും കൗതുകവുമെല്ലാം മൂന്നേ മൂന്ന് ചോദ്യത്തിൽ അവസാനിക്കുകയാണ്. ഞാൻ ജനിച്ചപ്പോൾ എന്നെ കയ്യിലെടുത്തിരുന്നോ? അപ്പോൾ ഞാൻ കരഞ്ഞോ അതോ ചിരിച്ചോ എന്ന ചോദ്യത്തിന് ചെറുവിരൽ കൊണ്ടൊന്ന് തൊടുക മാത്രമാണ് ചെയ്തതെന്ന് ആ അമ്മ മറുപടി നൽകുന്നിടത്ത് പ്രേക്ഷകരുടെ കണ്ണ് നനവറിഞ്ഞു തുടങ്ങും. പതിയെ ഉയരുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറിനൊപ്പം കലാപത്തിന്റെ എരിയുന്ന പശ്ചാത്തലത്തിൽ ആ അമ്മ ആദ്യമായി തന്റെ മകളെ നെഞ്ചിന്റെ ചൂട് നൽകി വാരിപ്പുണരും. ആ കാഴ്ച കണ്ട് കണ്ണീരടക്കാനാവാതെ മേഘങ്ങൾ മഴ പോലെ വിതുമ്പും. ഒരു കുടക്കീഴിലേക്ക് അമുദയുടെ കുടുംബം ചേർന്നിരിക്കുന്ന ഫ്രെയിം കൂടെ എത്തുമ്പോൾ കന്നത്തിൽ മുത്തമിട്ടാൽ അതിന്റെ ഇമോഷണൽ സിനിമാറ്റിക് പീക്കിലെത്തും. അമുദയിൽ നിന്നും അകന്നു പോകുന്ന ശ്യാമ ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കും. എന്നേക്കാവതൊരു നാൾ ഇത് യുദ്ധമില്ലാത്ത ഭൂമിയാ മാറും, വിടിയൽ വരും, അന്നേക്ക് തിരുമ്പി വാ. ശ്യാമ നടന്നകലുന്നത് നോക്കി നിൽക്കുന്ന അമുദ സങ്കടമെന്നോ സന്തോഷമെന്നോ അഭിമാനമെന്നോ വായിക്കപ്പെടാവുന്ന ഒരു ഉമ്മ ഇന്ദിരയ്ക്ക് സമ്മാനിക്കും. സിനിമ അവിടെ തീരുമ്പോൾ ഇരുന്നിടത്ത് നിന്ന് അനങ്ങാനാവാത്ത പ്രേക്ഷകർക്കു മുന്നിൽ ഡയറക്ടേഴ്സ് ടൈറ്റിൽ തെളിയും. Written and directed by Mani Ratnam. അയാളുടെ സിനിമകൾ തലമുറകളെ അതിജീവിക്കുന്നത് കഥയ്ക്കുള്ളിലെ മനുഷ്യർക്ക് നൽകുന്ന ഈ ആഴം കൊണ്ടുകൂടെയാണ്. കഥാപാത്രങ്ങളിൽ നിന്നും പ്രേക്ഷകരിലേക്ക് അതിവേഗം പടർന്നു കയറുന്ന അദൃശ്യമായ വേരുകൾ കൊണ്ടുകൂടെയാണ്. 3 പതിറ്റാണ്ടിനൊപ്പം ഉലകനായകനൊപ്പം ഒരു ബ്രഹ്മാണ്ഡ ചിത്രവുമായി എത്തുമ്പോൾ പ്രേക്ഷകർ തലകുനിച്ചിറങ്ങിപ്പോകുന്നതും അതേ മണിരത്നം ഫ്ലേവറിന്റെ അഭാവം കൊണ്ടാണ്. എന്താണ് മണിരത്നത്തിന് സംഭവിച്ചത്? തമിഴ് സിനിമയുടെ സിനിമാറ്റിക് ടേസ്റ്റ് തന്നെ മാറ്റിക്കൊണ്ടാണ് 1986 മൗനരാഗം തിയേറ്ററുകളിലെത്തുന്നത്. അർബൻ തമിഴ് റൊമാൻസിന് അത്രയും റൊമാൻറ്റിക് ആയൊരു ഭാവം അന്നുവരെയും കൽപ്പിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. മനോഹരമായ ഫ്രെയിമുകൾക്കും കണ്ടിരിക്കാൻ കൊതി തോന്നിക്കുന്ന പാട്ടുകൾക്കുമൊപ്പം മൗനരാഗം തിയേറ്ററുകളിൽ ആഘോഷിക്കപ്പെട്ടതോടെയാണ് മണിരത്നം എന്ന സംവിധായകൻ തന്റെ വിജയഗാഥ തുടങ്ങുന്നത്. തൊട്ടടുത്ത വർഷം ഇന്ത്യൻ സിനിമയുടെ ഗോഡ്ഫാദറായി ശക്തിവേൽ നായ്ക്കറും എത്തി. നായകൻ രാജ്യാന്തര ശ്രദ്ധ നേടുക മാത്രമല്ല, ഇന്ത്യൻ സിനിമയ്ക്കൊരു പാഠപുസ്തകം കൂടെയായി. നിങ്ങൾ നല്ലവരാ അതാ കെട്ടവരാ എന്നൊരു കൊച്ചുകുട്ടിയുടെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരമറിയാതെ നിൽക്കുന്ന ശക്തിവേൽ അയാൾക്കുള്ളിലേക്ക് മറ്റൊരു കണ്ണാടി കൂടെ തുറന്നിടുകയാണ്. അവിടെയെല്ലാം അൺകൺവെൻഷണലായ നരേറ്റീവുകളും കാലത്തിനു മുന്നേ കുതിച്ചോടുന്ന ആഖ്യാനങ്ങളും കയ്യടി നേടി. മണിരത്നം സ്വന്തം കൺവിക്ഷനുകളിൽ കാലുറച്ചു നിന്ന് വീണ്ടും വീണ്ടും സൂപ്പർ ഹിറ്റുകൾ നേടി. കർണ ദുര്യോധന കഥയ്ക്ക് ദളപതിയിലും കൊമേഴ്ഷ്യലായൊരു ആഖ്യാനം വർഷങ്ങൾക്കിപ്പുറവും ഉണ്ടായിട്ടില്ല. അഞ്ജലിയോളം അതിനു മുൻപെങ്ങും ഓട്ടിസം അതെന്തെന്നറിയാതിരുന്ന പ്രേക്ഷകനെ നോവിച്ചിട്ടില്ല. മണിരത്നത്തിന്റെ രാഷ്ട്രീയവും അയാളുടെ സിനിമകൾക്ക് ഉറപ്പുള്ള തറയായിരുന്നു. രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾക്ക് പ്രണയം ഒരു സബ്ടെക്സ്റ്റ് ആവുന്നതും മറിച്ചും എങ്ങനെയെന്ന് അയാൾ കാണിച്ചു തന്നു. സിനിമകൾ കണ്ട് പ്രണയിക്കാനും പ്രണയത്തിൽ ചോദ്യങ്ങൾ ഉന്നയിക്കാനും തലമുറകളെ പ്രേരിപ്പിച്ച സംവിധായകൻ കൂടെയാണ് അയാൾ. പക്ഷേ തഗ് ലൈഫിൽ എത്തി നിൽക്കുമ്പോൾ അയാളുടെ സ്ട്രോങ് പോയിന്റുകൾ പോലും ബലമില്ലാതെ തളർന്നു വീഴുകയാണ്.
2002 കന്നത്തിൽ മുത്തമിട്ടാൽ എന്ന ചിത്രത്തിന് ശേഷം അത്രത്തോളം ശക്തമായ ഇമോഷണൽ ബോണ്ടിങ് സൃഷ്ടിച്ച ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ലെന്ന് നിരൂപണങ്ങളുണ്ട്. ഒരുപക്ഷെ മണിരത്നത്തിന് ഒരു മിക്സ്ഡ് ഒപ്പീനിയൻ നൽകിയ ആദ്യ ചിത്രം 2010 പുറത്തിറങ്ങിയ രാവണായിരിക്കും. ഐതിഹ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന കഥകൾക്ക് ഒരു ഓൾട്ടർനേറ്റീവ് എൻഡിങ് നൽകുന്നതിൽ മണിരത്നത്തിന് അമരത്വം ഉണ്ടായിരുന്നെങ്കിലും രാവണിൽ അതിന് ഭിന്നാഭിപ്രായങ്ങൾ ഉയർന്നു. 3 വർഷങ്ങൾക്ക് ശേഷം ഒരുക്കിയ കടൽ ബോക്സ് ഓഫീസിൽ തകർച്ച നേരിട്ടതിനു പുറമെ നിരവധി വിമർശനങ്ങൾക്കും പാത്രമായി. 2010 ശേഷം വീണ്ടും ആസ്വാദകരെ പിടിച്ചിരുത്തിയ മണിരത്നം ചിത്രം ദുൽഖർ നായകനായ ഓ കാതൽ കൺമണിയായിരുന്നു. KS ചിത്രയുടെ ശബ്ദത്തിൽ മലർകൾ കേട്ടേൻ പതിയെ പാടിത്തീരുമ്പോൾ ഒരു വാതിൽ പഴുതിലൂടെ മണിരത്നം ഗണപതിയുടെയും ഭവാനിയുടെയും പ്രണയം അവതരിപ്പിക്കും. ഒരു നാൾ ഉങ്കളെ ഞാൻ മറന്നുപോയിടും ആ ഗണപതി എന്ന ചോദ്യത്തിൽ മണിരത്നത്തിന്റെ തനത് മാന്ത്രികത വീണ്ടും പ്രേക്ഷകരെ സിനിമയോട് ചേർത്ത് നിർത്തി. കാற்றுവെളിയുടെ ചെക്കാ ചികന്ത വാനം എന്നിങ്ങനെ രണ്ട് ചിത്രങ്ങൾ വ്യത്യസ്ത രുചികൾ ചേർത്ത് വെച്ച് മണിരത്നം പ്രേക്ഷകർക്ക് സമ്മാനിച്ചെങ്കിലും അത്ര നല്ല റിയാക്ഷൻ അല്ല രണ്ടിനും ലഭിച്ചത്. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ മണിരത്നം രാജകീയമായൊരു വരവറിയിച്ചത് പൊന്നിയൻ സെൽവനിലൂടെയാണ്. കൽക്കി കൃഷ്ണമൂർത്തിയുടെ കഥയെ മണിരത്നം പൊന്നിയൻ സെൽവനാക്കിയപ്പോൾ പുത്തൻ സംവിധായകരുടെ യൂണിവേഴ്സുകളെക്കാളും സിനിമാറ്റിക് മാർവലുകളെക്കാളും മാറ്റുള്ളതായത്. വാണിജ്യ നേട്ടത്തിനൊപ്പം മണിരത്നത്തിന് വിമർശനങ്ങളും നേരിടേണ്ടി വന്നു. ഒരു എപ്പിക്കിന് നൽകാവുന്ന ഇമോഷണൽ ഗ്രിപ്പ് അവിടെയും നഷ്ടമായെന്ന അഭിപ്രായം ഉണ്ടായി. കഥാപാത്രങ്ങളുടെ ആന്തരിക സംഘർഷങ്ങൾ, റിബല്യൻ തുടങ്ങി ഇതിനകം പരീക്ഷിച്ച അതേ വിഷയങ്ങളുടെ മറ്റൊരു കോണ്ടെക്സ്റ്റിലെ ആവർത്തനമാകുന്നു ചിത്രങ്ങൾ എന്നതാണ് വിമർശനങ്ങളിൽ മറ്റൊന്ന്. വിഷ്വൽ പോയട്രിയിലെ മണിരത്നത്തിന്റെ ശക്തി പഴയതുപോലെ പ്രേക്ഷകരിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടാതെയായി. ദൃശ്യങ്ങൾക്കുള്ള വൈകാരികത പ്രേക്ഷകർക്ക് എത്രത്തോളം ഫീൽ ചെയ്യാൻ സാധിക്കുന്നു എന്നതിൽ സംശയം ജനിച്ചു തുടങ്ങി. ഉദാഹരണത്തിന് കടലും ചെക്കാച്ചികന്ത വാനവും രണ്ട് ചിത്രങ്ങളും വിഷ്വലി റിച്ച് ആയെങ്കിലും കഥ പറച്ചിലിന് ആ ഭംഗിയുണ്ടായില്ല. അതിന് മണിരത്നം ചിത്രത്തിന് ദേശഭാഷ വ്യത്യാസമില്ലാതെ ഉയരുന്ന എക്സ്പെക്ടേഷനും വലിയ പങ്കുണ്ട്. ഇന്നും മറ്റൊരു ദളപതിയോ നായകനോ അലൈപായുതയോ പ്രതീക്ഷിച്ച് ടിക്കറ്റ് എടുക്കുന്ന പ്രേക്ഷകന് കാലത്തിനൊത്ത് സ്വയം നവീകരിച്ചൊരുക്കുന്ന പുത്തൻ കഥകളാണ് അയാൾ നൽകാൻ ശ്രമിക്കുന്നത്. ഇന്ത്യൻ സിനിമയ്ക്ക് മണിരത്നം നൽകിയ സംഭാവനകൾ പകരം വെക്കാനില്ലാത്തതാണ്. സിനിമയുടെ ഭാവത്തിനനുസരിച്ച് പാട്ടുകൾ ഇഴുകിച്ചേരുന്നതും അതിന് സൗന്ദര്യമുള്ള ദൃശ്യാവിഷ്കാരം ഉണ്ടാകുന്നതും അയാൾക്ക് ശേഷമാണ്. പറയാനുള്ള ആശയങ്ങൾ ആർക്കു മുന്നിലും മുട്ടുമടക്കാതെ പറഞ്ഞു വെക്കാനുള്ള ആർജവവും അതിനെ കൊമേഴ്ഷ്യലായി പൊതിഞ്ഞൊരുക്കാനുള്ള കഴിവുമാണ് മണിരത്നത്തെ രത്നമാക്കിയത്. സിനിമ ആരെയും ഒന്നിനെയും കാത്തു നിൽക്കില്ല. കാലം കടന്നുപോകും പോലെ സിനിമയും അതിനൊത്ത് യാത്ര തുടരും. മാറുന്ന പ്രേക്ഷകർക്കൊത്ത് ആസ്വാദനത്തിനൊത്ത് മാറുക എളുപ്പമല്ല. പലരും ഔട്ട്ഡേറ്റഡ് ആകുന്നതും അങ്ങനെയാണ്. പക്ഷേ 42 സിനിമാ വർഷങ്ങൾ മണിരത്നം അതിജീവിക്കുന്നത് മാറ്റങ്ങൾ അറിഞ്ഞു മാറാൻ തയ്യാറാവുന്നിടത്താണ്. ഓരോ സിനിമയും അടിപതറുമ്പോൾ അതിനേക്കാൾ മികവുള്ള തിരിച്ചുവരവ് അയാൾക്കുണ്ടാകും. അയാളുടെ പ്രണയങ്ങളും കലഹങ്ങളും കൂടിച്ചേരലുകളും ഇനിയും തുടരും. പിഴവുകൾ മരുന്ന് വെച്ചുണക്കി വീണ്ടും ഒരു മണിരത്നം ചിത്രമെത്താൻ കാത്തിരിക്കാം.